ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna മാർക്കറ്റിന് സമീപത്താണ്. കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനങ്ങൾ നടത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ചിറകൊടിഞ്ഞു പോയ ഒരുപാട് സ്വപ്ന പദ്ധതികൾക്ക് നഗരസഭ വീണ്ടും ചിറക് മുളപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഇൻഡോർ മാർക്കറ്റിന്റെ പ്രവർത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നഗരസഭ. perinthalmanna നഗരസഭയുടെ മുൻ കൗൺസിലിന്റെ കാലത്താണ് സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പല പദ്ധതികളും ആവിഷ്കരിച്ചത്. ഇവയെല്ലാം നടപ്പാക്കുമെന്ന ദൃഢനിശ്ചയത്തോടെ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടന മാമാങ്കങ്ങളാണ് നടത്തിയത്. perinthalmanna വൻ നഗരങ്ങളുടെ പട്ടികയിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടേക്ക് എത്തുമെന്നതായിരുന്നു പ്രതീക്ഷ. വൻകിട വ്യാപാര സ്ഥാപനങ്ങൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഉയർന്നു തുടങ്ങി. ഒപ്പം ചെറുകിടക്കാരും നഗരത്തിൽ സ്ഥാനം പിടിച്ചു. പക്ഷേ നഗരസഭ വിഭാവനം ചെയ്ത പദ്ധതികൾ വേണ്ടത്ര വേഗത വന്നില്ല. ഏറെ താമസിയാതെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ച് എല്ലാം നോക്കുകുത്തികളായി മാറി. പ്രതിപക്ഷം കൗൺസിൽ യോഗങ്ങളിൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാൽ മാത്രം ചർച്ചയാവും. സാമ്പത്തിക പ്രതിസന്ധിയാണ് എല്ലാത്തിനും കാരണമായത്. പിന്നീട് പ്രതിഷേധങ്ങൾ ഉയർന്നതോടെയാണ് ചില പദ്ധതികൾക്ക് ജീവൻ വെപ്പിക്കാൻ ഭരണപക്ഷം തീരുമാനമെടുത്തത്. ഈ തീരുമാനം നടപ്പാക്കി തുടങ്ങിയതോടെ നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ മോഡേൺ ഇൻഡോർ മാർക്കറ്റിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചു. മുൻ നഗരസഭാ കൗൺസിലിന്റെ കാലത്ത് മുൻകൂർ ലേലത്തിലൂടെ തുക സമാഹരിച്ച് 40 കോടി രൂപ ചെലവഴിച്ച് വിഭാവനം ചെയ്ത പദ്ധതിക്ക് വീണ്ടും ജീവൻ വച്ചത് മുറികൾ ലേലം വിളിച്ചെടുത്ത വ്യാപാരികൾ പ്രതിഷേധം ഉയർത്തിയതോടെയാണ്.
perinthalmanna നഗരസഭേൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇൻഡോർ മാർക്കറ്റ്. ഒരുപാട് പ്രതീക്ഷയിലാണ് ഇവിടുത്തെ വ്യാപാരികളൊക്കെ. പഴയ ആ മാർക്കറ്റിൻ്റെ മുഖച്ഛായൊക്കെ മാറി ഒരു പുതിയ രീതിയിലേക്ക് എത്തുക എന്നുള്ളൊരു ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ ഒരു ആവശ്യം തന്നെയാണ്. ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനമൊക്കെ നിലച്ച് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത് അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഞങ്ങൾ കച്ചവടക്കാരൊക്കെ നല്ല പ്രതീക്ഷ തന്നെയാണ്. ഇപ്പോൾ അത് അതിൻ്റെ ഭാവി പ്രവർത്തനം കൂടി സുഖമായി നടന്നു കഴിഞ്ഞാൽ നല്ലൊരു പ്രതീക്ഷ ഞങ്ങൾ വ്യാപാരികൾക്കൊക്കെ ഉള്ളത്.
KURDFCയിൽ നിന്നും 20 കോടി രൂപ വായ്പയെടുത്താണ് നിർമ്മാണം പുനരാരംഭിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ സൈബർ ഇടങ്ങളിൽ ഭരണപക്ഷത്തിനെതിരെ വിമർശനമുയരുമ്പോൾ ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി തേടിയാണ് nila24live നഗരസഭാ ചെയർമാൻ P ഷാജിയെ സമീപിച്ചത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണങ്ങൾ അറിയാവുന്ന പ്രതിപക്ഷ സംഘടനകൾ പ്രശ്നം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് അദ്ദേഹത്തിന്റെ മറുപടി. എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കി മോഡേൺ മാർക്കറ്റ് നാടിന് സമർപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അത് നഗരസഭയുടെ അഭിമാന പ്രോജക്റ്റാണ് നമ്മുടെ മോഡേൺ ഇൻഡോർ മാർക്കറ്റ് എന്ന് പറയുന്നത്. മോഡേൺ ഇൻഡോർ മാർക്കറ്റിൻ്റെ രണ്ടാം ഘട്ട പ്രവൃത്തി ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് അതിൻ്റെ വർക്കുകൾ നടന്നു വരുന്നുണ്ട്. അത് നിലക്കാണ്ടായ കാരണം കോവിഡിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ, നിക്ഷേപകരൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇനി പിന്നെ മാർക്കറ്റിൻ്റെ വർക്ക് പുനരാരംഭിക്കില്ല, അത് ഉപേക്ഷിച്ചു എന്ന മട്ടിലൊക്കെ വലിയ തോതിലുള്ള പ്രചരണം പല ഭാഗത്തു നിന്നായിട്ട് നടത്തിയിരുന്നു. ചിലർ നിക്ഷിപ്ത താല്പര്യക്കാരായിരുന്നു, ചിലർ ഇതിൽ നിക്ഷേപിച്ച് ഇതെന്തെങ്കിലും കുഴപ്പങ്ങൾ പറ്റിയോ എന്ന് പേടിച്ചിട്ട് നിക്ഷേപകരും അത്തരത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന തരത്തിൽ വലിയ പ്രചരണം നടത്തിയിരുന്നു. എന്നാൽ അതൊക്കെ ആ സ്ഥാനത്തായി എന്നുള്ളത് കാണാൻ വേണ്ടി കഴിയും. രണ്ടാം ഘട്ട പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. ഊരാലുങ്കലാണ് അതിൻ്റെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഊരാലുങ്കലിൻ്റെ ഒരു വർക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായി വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ള സംവിധാനമുള്ള ആളുകളാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്ന നമ്മുടെ ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മോഡേൺ ഇൻഡോർ മാർക്കറ്റിൻ്റെ പ്രവൃത്തി പൂർത്തിയാകുമെന്ന കാര്യത്തിലോ അത് യഥാവിധി നമ്മുടെ നിക്ഷേപകർക്ക് കൈമാറാൻ കഴിയുമെന്ന കാര്യത്തിലോ സംശയമല്ല. അതുവഴി തന്നെ നമ്മുടെ പൊതുജനങ്ങൾക്ക് നല്ല മോഡേൺ ഫെസിലിറ്റിയുള്ള നല്ല ഡെയിലി മാർക്കറ്റായി, മോഡേൺ ഇൻഡോർ മാർക്കറ്റായി അത് മാറും.
ജനരോഷമുയരുമ്പോൾ മാത്രം ഉണർന്നെണീക്കുന്ന ഭരണപക്ഷമെന്ന പരിഹാസത്തിന് അടിസ്ഥാനമില്ലെന്നാണ് ചെയർമാന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നത്. മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളെല്ലാം പൂർത്തീകരിച്ചാൽ വൻ നഗരങ്ങളുടെ പട്ടികയിൽ പെരിന്തൽമണ്ണയും ഉടൻ തന്നെ സ്ഥാനം പിടിക്കും. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഒരുപാട് പദ്ധതികൾ ഇപ്പോഴും നിലച്ചു നിൽക്കുന്നതെന്ന് നമുക്ക് ചെയർമാന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാക്കാം. ക്യാമറാമാനൊപ്പം ഷിഫാന, nila24 ലൈവിനോടൊപ്പം.
pattambi യിൽ പുതിയ വലിയ ഇമ്മാനുവൽ സിൽക്സ് ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന്. Emmanuel silks, Pattambi.